ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ പല ഇന്റർവ്യൂകളും കാണാറുണ്ട്. പല മാധ്യമപ്രവർത്തകരും ഇറങ്ങി വരുന്ന നേതാക്കന്മാരോട് ചോദ്യം ചോദിക്കുന്നതും അവർ അതിന് മറുപടി പറയുന്നതും. സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ, തമ്പ്രാക്കന്മാർ, സൗകര്യമില്ല പറയാൻ. ആരാടോ താൻ, താൻ ആരാ, താൻ ആരോടാ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് തള്ളുന്ന ഉന്തുന്ന പോലീസിനോട് എൻ്റെ വഴി ക്ലിയറാക്കുക, അടിച്ചു മാറ്റാവനെ എന്നൊക്കെ പറയുന്ന പല ധിക്കാരത്തിൻ്റെ, ധാർഷ്ട്യത്തിൻ്റെ, തന്തയില്ലായ്മയുടെ, വിവരമില്ലായ്മയുടെ പല ഇൻ്റർവ്യൂകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ തികച്ചും വ്യത്യസ്തമായ, വളരെ സൗമ്യനായിട്ട് എന്ത് രസമാണ് ആ ഇൻ്റർവ്യൂ കാണാൻ തന്നെ. മറ്റൊരാളുടെ ഇൻ്റർവ്യൂ കൂടെ നമ്മൾ കാണുകയാണ്. അപ്പോൾ നമുക്ക് ആ രണ്ട് ഇൻ്റർവ്യൂകളും ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കൊന്ന് അറിയാലോ. ഓക്കെ, പക്ഷെ ഇതുപോലൊരു ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കേൾക്കാൻ എന്ത് രസമാണ്, കണ്ടിരിക്കാൻ എന്ത് രസമാണ്. ഒന്ന് കേട്ട് നോക്കിയാൽ നിങ്ങൾ ഒന്ന് കേട്ട് നോക്കാം.
4 വർഷം മുമ്പുള്ളൊരു പാട്ടിന്റെ
പക്ഷെ എൻ്റെ അമ്മ.
4 വർഷം മുമ്പ് ഇറങ്ങിയ ഒരു പാട്ടിന്റെ പേരിൽ ഇപ്പോൾ ഒരു താങ്കൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഓ
എന്തായിരുന്നു?
അതെ, ഞാൻ കേട്ടിരുന്നത്. കാരണം ഇത് ഞാൻ കയ്യിൽ പിടിച്ചോളാം ചേട്ടാ. ആ, ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റായിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ.
ആ ഒരു
അപ്പം നമുക്ക് ആരെ വേണേലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല അതിൽ.
വേടനിങ്ങനെ വിടാതെ പിന്തുടരുകയാണ് സംഘപരിവാർ.
കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുള്ള മാഷ. ഞാൻ അത് അവർക്കും മടുക്കുമ്പോൾ അവർ പൊക്കോളും. നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല. അപ്പോൾ അവർ മടുക്കുമ്പോൾ അവർ പൊക്കോളും, കുഴപ്പമില്ല.
ഇതൊന്നൊരു പ്രശ്നമായിട്ട് എടുക്കുന്നില്ല.
ഇത് പ്രശ്നമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ?
കേട്ടില്ലേ? ആൺകുട്ടിയല്ലടാ, ആൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സംഘപരി ആ
ഈ ഒരു വിമർശനവും കാര്യങ്ങളും പാട്ടിലും തുടർന്ന് തന്നെയാണ്.
ഒന്നും പറയാല്ല വേടാ. നീ വീണ്ടും വീണ്ടും ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും
നിലപാടിൻ്റെ രാജകം, ഒരു മാറ്റിപ്പറച്ചിലോ ഒരു മറ്റുള്ള കാര്യങ്ങളോ അല്ല. ഞാൻ അതിനു വേണ്ടി ചെയ്തു തന്നെയാണ്, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അഥവാ മോഡിയെ തന്നെയാണ് ഉദ്ദേശിച്ചത്, അതിനു വേണ്ടി ചെയ്തു തന്നെയാണ്. അന്നേ പ്രശ്നമുണ്ടാവും ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ സംഖ്യകൾക്ക് അത്ര ബുദ്ധിയുള്ളൂ, ബോധം ബുദ്ധിയൊന്നും ഇല്ല അവർക്ക്. ഇതൊക്കെ എടുത്ത് മനസ്സിലാക്കി അതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കി വരുമ്പോഴേക്ക് 5 വർഷമൊക്കെ പിടിക്കും. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി വന്നപ്പോഴേക്ക് അവർക്ക് 5 വർഷമായി. മനസ്സിലാക്കണം. അപ്പോൾ ആ വേടൻ പറഞ്ഞത് എന്താ? ഞാൻ അന്നേ മനസ്സിലാക്കിയതാ, ഇതിന് വേണ്ടിയിട്ട് എനിക്കറിയാം, ഞാൻ വിമർശന സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് ജീവിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് തന്നെ. അല്ലാതെ ഞാൻ പയ്യോ പറഞ്ഞ തെറ്റായിപ്പോയിന്നോ അല്ലെങ്കിൽ അവരോട് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ഒരു മമതയുമില്ലാതെ പച്ചക്ക് തൻ്റെ വ്യക്തിത്വം തുറന്നു കാണിക്കുന്ന ഒരു മഹാനായ വ്യക്തിയാണ്. ഞാൻ അങ്ങനെ തന്നെ പറയും. വേടനോടുള്ള ആരാധന നമുക്ക് വർദ്ധിച്ചു വരികയാണ്. അദ്ദേഹത്തോടുള്ള സ്നേഹവും അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകളോടുള്ള ആ ഒരു വല്ലാത്തൊരു മനുഷ്യനല്ലേ.
വേടനിങ്ങനെ വിടാതെ പിന്തുടരുകയാണ് സംഘപരിവാർ.
കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുള്ള മാഷ. ഞാൻ അത് അവർക്ക് മടുക്കുമ്പോൾ അവർ പൊക്കോളും. നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല. അപ്പോൾ അവർ മടുക്കുമ്പോൾ അവർ പൊക്കോളും, കുഴപ്പമില്ല.
ഇത് പ്രശ്നമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ?
പക്ഷേ
ആ
ഈ ഒരു വിമർശനവും കാര്യങ്ങളും എല്ലാം തന്നെ പാട്ടിലും തുടർന്ന് തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും പക്ഷേ അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല, അത് ചെയ്തിരിക്കും.
കേട്ടില്ലേ? എന്ത് ക്യൂട്ടായിട്ടുള്ള മറുപടി, എന്ത് നല്ല രസമായിട്ട് മാന്യമായിട്ടുള്ള മറുപടി, എന്ത് അടിപൊളി മറുപടി. ഞാൻ എൻ്റെ പരിപാടി നിർത്തൂല, അവരെൻ്റെ പുറകെ വരും, അവർക്ക് മടുക്കുമ്പോൾ അവർ പോയിക്കോളും. പേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാഷെ ജീവിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. മറ്റേ എന്താ പറയുക, ഒരുപാട് അഹങ്കാരമില്ല, ഒരുപാട് ഓവർ സംസാരമില്ല, പക്ക ആ കോൺഫിഡൻസിൽ നിന്നിട്ടുള്ള ഒരു ദൈവികത തീർച്ചയായിട്ടും വരുന്നുണ്ട്. കാരണം ഈ ഒരു ചെറിയ പയ്യൻ, അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരവും അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലിയും അത് തന്നെ നമുക്ക് വേറെ ഒരുപാട് കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുന്നു വേണ്ട.
ഈ ഒരു വിമർശനവും കാര്യങ്ങളും എല്ലാം തന്നെ പാട്ടിലും തുടർന്ന് തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും പക്ഷേ അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല, അത് ചെയ്തിരിക്കും.
അതാണ് പാട്ട് എഴുതുന്നതിൽ വേറൊരു കോംപ്രമൈസും ഇല്ല. അതിലുള്ള വിമർശനം അത് ചെയ്തിരിക്കും. അതിന് ഏത് തമ്പുരാൻ വന്ന് പറഞ്ഞാലും അത് ചെയ്തിരിക്കും. ഇനി എന്നെ പൂട്ടാനുള്ള ഒരു വേടനെ പൂട്ടാനുള്ള ഒരുവിധം നടപടികളൊക്കെ ആയിട്ടുണ്ട്, ഒരുവിധം തമ്പ്രാന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടും ഒരു തെല്ല് ഭയം, മടിക്കുത്തിൽ കനമില്ലാത്തവൻ ആരെ ഭയക്കാൻ വേടൻ.
ഇപ്പോൾ പക്ഷേ അതേസമയം തന്നെ ഈ NDAയുടെ സഖ്യകക്ഷികൾ തന്നെ ഇപ്പോൾ ഇന്നലെ തുഷാർ അടക്കമുള്ള ഒരു വേടനെ അനുകൂലിച്ച് വേടനെതിരെയുള്ള അത്തരം നടപടികൾ ശരിയല്ല എന്ന് പറയുന്നതിലേക്ക് പോലും കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്.
പല കാര്യങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇലക്ഷനൊക്കെ, പഞ്ചായത്ത് ഇലക്ഷൻ വരികയില്ലേ, 2 മാസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത്. ഒരു ഉത്തരം പറയാൻ എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണെന്ന്. എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട്. നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിലെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നൊക്കെയുണ്ട്. എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെ ഉണ്ട്.
ആ ഒരു
എന്തുണ്ടാവണമെന്ന് വെച്ചാൽ കാണാം.
ഇങ്ങനെയുള്ള
കേട്ടില്ലേ, പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കുറേ പാർട്ടിക്കാർ എന്താണ് വേടനെ ചാക്കിലാക്കാൻ നോക്കുന്നുണ്ട്. അത് പച്ചക്ക് പറയുകയാണ് അദ്ദേഹം, അല്ലാതെ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ അവരുടെ ആളാണ് എന്നുള്ള രീതിയിൽ അവരെ സുഖിപ്പിച്ചും കൊണ്ട് ഉള്ള സംസാരമില്ല. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ ആയില്ലേ, അതുകൊണ്ട് എന്നെയും ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട് എന്ന് വ്യക്തമായ നിലപാട്, സംസാരങ്ങളിൽ വളരെ വ്യക്തത, അതാണ് വേടൻ്റെ ഒരു മുഖമുദ്ര, വ്യക്തതയുള്ള സംസാരം.
കൂടിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല മാഷെ, ഒരിക്കലും ഉണ്ടാവില്ല. ചേട്ടൻ എന്താ പറഞ്ഞിരുന്നത്?
പബ്ലിക്കിന്റെ സപ്പോർട്ട് കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്. അത് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത് വലിയ ഒരു എന്താണ് പറയുക, വലിയ വലിയ ഊർജ്ജമാണ്.
ഊർജമാണ്.
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പം അതിന് പറയുക, ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട്.
മറ്റൊരു പത്രപ്രവർത്തകൻ എന്തോ ചോദിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞിട്ട് അതിന് മുമ്പ് അതിനിടയിലൂടെ ചോദിച്ച ഒരുത്തനെ നോട്ട് ചെയ്തു, എന്നിട്ട് തിരിച്ചു ചോദിക്കുക ചേട്ടൻ എന്താ ചോദിച്ചതെന്ന്. ഇത്ര നല്ലൊരു ഇൻ്റർവ്യൂ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അഥവാ ഒരാൾ ചോദിക്കുമ്പോൾ മറ്റേ ആൾ ചോദിച്ച് അത് മറന്ന് ഇയാളോട് മറുപടി പറയുകയല്ല, ഇയാളോട് മറുപടി പറഞ്ഞതിന് ശേഷം തിരിച്ചു ചോദിക്കണം ചേട്ടൻ എന്താ ചോദിച്ചതെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായോ? പറയുക, കമൻറ്റിലൂടെ അറിയിക്കുക. കേട്ടില്ലേ, നമ്മുടെ സ്നേഹം അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് വേടൻ. എൻ്റെ കൊച്ചുമക്കളെ, നിങ്ങളുടെ ആ ഒരു എൻ്റെ അമ്മമാരെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ, നിങ്ങളുടെ സ്നേഹം ശരിക്കും അദ്ദേഹം മനസ്സിലാക്കും. മറ്റുള്ള നിങ്ങൾ കലാകാരന്മാരെ, സൂപ്പർ സ്റ്റാറുകളെ, മെഗാ സ്റ്റാറുകളെ സ്നേഹിച്ച സ്നേഹിക്കുന്നത് പോലെയല്ല, അവരറിയുന്നത് പോലുമില്ല. പക്ഷേ ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് എനിക്ക് ഉത്തരവാദിത്തം കൂടുകയാണ്. കാരണം സമൂഹത്തോടും ജനങ്ങളോടും ഉള്ള ഉത്തരവാദിത്തം കൂടുകയാണ്. അത് മനസ്സിലാക്കി അത് കാത്തു സൂക്ഷിക്കൽ എൻ്റെ കടമയാണ്. വേടാ, നീ വേറെ ലെവലാടാ, ലവ് you വേടാ. ഇനി നമുക്ക് മെയിനായിട്ട് വേടനെ എതിർക്കുന്ന ആ ഒരു തമ്പ്രാൻ കക്ഷിയുടെ ഒരു നേതാവ്, ആ നേതാവിനോടുള്ള പത്രപ്രവർത്തകരുടെ ചോദ്യവും അതിനുള്ള മറുപടിയും അതും കൂടെ ഒന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് വേടൻ്റെ ഈ ഇന്റർവ്യൂ ഫുള്ളായിട്ട് ഞാനിതിൽ വിടാം, നിങ്ങൾ നോക്ക്.
സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദിച്ചതാ.
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകൻ.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ?
കൈരളിയാണ്.
ആ, ബെസ്റ്റ്. ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ. അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
ഭാസ്കര, അയ്യോ,
അവൻ തള്ളാൻ പറഞ്ഞ് ഞാൻ തള്ളി. എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
നിങ്ങളുടെ ഭാഷയിലെ പല വാക്കുകളും അവന് തെറിയാണ്. അത് കേട്ടാൽ അവൻ അടിച്ചു പോകും.
കണ്ടില്ലേ, ഇതാണ് വേടനും തമ്പ്രാക്കന്മാരും തമ്മിലുള്ള വ്യത്യാസം. മനുഷ്യനെ മനസ്സിലാക്കുന്ന, മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കുന്ന വേടനെ പോലെയുള്ളവരും ജന്മിത്തം സ്വീകരിച്ച് വഴി മാറടാ, വഴിയിൽ നിന്ന് നീക്കം ചെയ്യടാ, തടസ്സങ്ങളായി കാണുന്ന അടിമകളായിരുന്നു അന്ന് കണ്ടിരുന്നത്. ഇന്ന് പത്രപ്രവർത്തകരാണ് അവർക്ക് വലിയ തടസ്സങ്ങൾ. ആ തടസ്സം നീക്കാൻ പോലീസിനോട് ആവശ്യപ്പെടുന്ന, തള്ളി മാറ്റുന്ന, സൗകര്യമില്ല പറയാൻ, ധിക്കാരത്തിൻ്റെയും അധികാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും അതിലേറെ വിവരമില്ലായ്മയുടെയും അടയാളങ്ങളായ ഇതുപോലെയുള്ള തമ്പ്രാക്കന്മാരാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയോ പ്രതീക്ഷിക്കാവൂ. 5 വർഷം മുമ്പേ പാടിയ പാട്ടിന് NIAക്ക് പരാതി കൊടുക്കുന്നത് ഇപ്പോൾ എങ്ങനെ ഇരിക്കണ്? ഓക്കെ, കാണാം.